ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തായി എല്ലാവരുടെയും വിശേഷം പറയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, ചൂടിന് കുറവൊന്നുമില്ല. മഴ കാണുമ്പോഴുള്ളൊരു ചെറിയ ആശ്വാസമല്ലേ, അത് മാത്രമേ ഉള്ളൂ നമുക്കൊക്കെ ഇപ്പോൾ ഫീൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് രാവിലെ ഇതേ ഒരാൾ ചൂടെടുത്തിട്ടാണെന്ന് തോന്നുന്നു ഫ്രിഡ്ജിനകത്ത് കയറി നിൽക്കലാണ് കേട്ടോ ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്നലെ രാത്രി ദോശമാവ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇവിടെ ഇഡ്ഡലി തിന്നണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മാവ് അരക്കാൻ ഇടാത്ത മറന്നു പോയത് കൊണ്ടും ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടും നമ്മൾ മാവ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ താല്പര്യമില്ല മാവ് വാങ്ങിക്കുന്നതിനോട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പുളി ഉണ്ടെങ്കിൽ പിന്നെ ആരും കഴിക്കില്ല, വെറുതെ വെച്ച് നമുക്ക് കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കളയുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എത്രത്തോളം ആൾക്കാരാണ് ഫുഡില്ലാതെ കഷ്ടപ്പെടുന്നത് അല്ലേ. ഒരു മണി അരി ചോറ് കളയുമ്പോഴും ഞാൻ എൻ്റെ മോനോടൊക്കെ പറയും കളയരുത്, കാര്യം നമുക്ക് വിശപ്പെന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെയില്ല. കാര്യം നമുക്ക് സമയാസമയം ഭക്ഷണം കിട്ടാറുണ്ട്. പക്ഷേ പുറമേ ഉള്ള ഓരോ കുഞ്ഞുങ്ങൾ പോലും ചിലപ്പോൾ ഭക്ഷണം കിട്ടാതെയൊക്കെ വലയുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുട്ടിക്കൊണ്ട് കഴിക്കും എന്ന് പറയുമ്പോഴത്തേക്കും പേടിയാണ് കേട്ടോ. അപ്പോൾ അവർ കളച്ചിലൊക്കെ അങ്ങ് ഒഴിവാകും. ഇത് ചെറുത് രാവിലെ എഴുന്നേറ്റ് തന്നെ വട്ടം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ എഴുന്നേറ്റ് വരുന്നതിനേക്കാൾ മുന്നേ ചൂട് കാരണം സത്യം പറഞ്ഞാൽ ഉറക്കമൊന്നുമില്ല. അപ്പം നമ്മളങ്ങോട്ട് മാറിക്കഴിയുമ്പോഴേക്ക് പിന്നെ എൻ്റെ പിന്നാലെ അങ്ങ് തൂങ്ങിക്കിടന്ന് കളിക്കുക. അപ്പം ഓടി വന്നാൽ അവനെ പാ പാന്നും പറഞ്ഞിരിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ്റെ ആ കുപ്പിക്കകത്ത് ഇപ്പോഴും കുപ്പിയായിട്ടാണ് നടപ്പ്. അപ്പോൾ കുപ്പിയിലോട്ടങ്ങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം എവിടെയെങ്കിലും അങ്ങ് ആ കുപ്പിയായിട്ട് പോയി കിടക്കുന്ന ഇരിക്കുന്നതൊക്കെ കാണാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എനിക്ക് ഉമ്മയൊക്കെ തന്ന് ഭയങ്കര സോപ്പിടുന്നുണ്ട്. പക്ഷെ ആരുടെ മോനാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയുവാണ് വാപ്പച്ചിയുടെ മോനാണെന്ന്. അതത്രേ ഉള്ളൂ കേട്ടാ. സാധാരണ പറയും ആൺപിള്ളേരാണെങ്കിൽ അമ്മയോടാണ് കൂടുതൽ സ്നേഹമെന്ന്. പക്ഷെ എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ് കേട്ടാ. അങ്ങനെയാണ് ഞാനൊക്കെ എൻ്റെ വാപ്പയോടാണ് എനിക്ക് ഭയങ്കര സ്നേഹം. അപ്പം എൻ്റെ ഉമ്മയൊക്കെ പണ്ട് പറയുമായിരുന്നു, ആ വാപ്പ മാത്രം മതി, വാപ്പാടെ മോളാന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണല്ലേ. പെണ്ണിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാപ്പായോടും അതുപോലെ തന്നെ ആണിന് ഏറ്റവും ഇഷ്ടം തള്ളമാരോടുമാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. എൻ്റെ രണ്ടാമക്കളും നേരെ തിരിവാണ്, വാപ്പാടെ മക്കളാണ്. അപ്പം അങ്ങനെ ഒരു വെറൈറ്റി ഫാമിലിയാണ് നമ്മൾ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ നമുക്ക് കുശുമ്പൊന്നും ഇല്ല, ചെറിയ രീതിയിൽ മാത്രം ആ ഒരു രീതിക്കാണ് പോണത്. പിന്നെ എന്ത് ചെയ്യാനല്ലേ. അപ്പം അവരുടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. പിന്നെ വാപ്പാടെ ആ ഒരു സ്നേഹം കിട്ടി വളരുക എന്ന് പറഞ്ഞാൽ അതിനും ഭാഗ്യം വേണ്ടേ. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഉപദ്രവിച്ചൊക്കെ വളരുന്ന എന്തോരം മക്കളുണ്ടാവും അല്ലേ. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ മക്കൾ ഭാഗ്യമുള്ളവരാണ്. അത് മാത്രമല്ല അവർ സ്നേഹിച്ച് കഴിയുന്ന കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം കുളിർമയൊക്കെ അല്ലേ. അപ്പം നമ്മുടെ നമ്മുടെ സ്പെഷ്യൽ സാമ്പാറാണ് അല്ലേ, നമ്മുടെ സദ്യ സാമ്പാറെന്നൊക്കെ പറയും, വെറുതെയാണ് കേട്ടാ. പക്ഷേ എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ആ ചെറിയ പരിപ്പ് വാങ്ങിച്ചിട്ട് ആ പരിപ്പും കഷ്ണവും കൂടെ ഒരുമിച്ചിട്ട് എപ്പോഴും ഞാൻ വേവിക്കാറുള്ളൂ. പക്ഷേ അത് നല്ല രീതിയിൽ കൊഴുത്ത് വെന്ത് വരും. ആ ഒരൊറ്റ ഒന്നോ രണ്ടോ വിസിലിൽ നമുക്ക് സാമ്പാറും ആകും. അപ്പം ഞാൻ ഇന്നൊരുപാട് ദിവസം കൂടി എനിക്ക് ഇത്തിരി കട്ടൻ ചായ കുടിക്കണമെന്നൊരാഗ്രഹം. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഈ ചൂടിൻ്റെയൊക്കെ ആയിരിക്കും ഇപ്പോൾ തലവേദന, ഈ മൈഗ്രേൻ്റെ ബുദ്ധിമുട്ട്, കാര്യം ഓവർ ചൂടും അതുപോലെ തന്നെ ആ വെയിലും ഒക്കെ ഒന്ന് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമാണ്. നമ്മൾ ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ എനിക്ക് ചേഞ്ച് വന്നതാണ്. പക്ഷേ ഈ ഓവർ ചൂടിൻ്റെ ആയിരിക്കാം. ഞാൻ മെഡിസിനൊന്നും കഴിക്കുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് തലവേദന വരും, അതങ്ങ് മാറും. നമ്മൾ അപ്പോഴത്തേക്കൊരു ചെറിയ ബ്ലാക്ക് ടീ എന്തെങ്കിലും ഇട്ടങ്ങ് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ആശ്വാസമാകും. അപ്പോൾ ഇന്നും രാവിലെ സ്മൂത്തി എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇഡ്ഡലി ചൂടോടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്മൂത്തി അങ്ങ് ബാക്കിലോട്ട് മാറി നിൽക്കാൻ പറയും. ഇഡ്ഡലി വിട്ടുള്ള കളിയൊന്നുമില്ല. അങ്ങനെ 3 ഇഡ്ഡലിയും കഴിച്ചു. അപ്പോൾ സാമ്പാറിനകത്ത് കഷ്ണമൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. ഒരു ബ്ലാക്ക് ടീയും കുടിച്ചു. ആഹാ, വയറ് നിറഞ്ഞ്. അതിനുശേഷം വന്ന് ഇച്ചിരി പൊടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടെല്ലാം സെറ്റാക്കി മെഷീനിൽ പൊടിക്കാൻ ഇട്ട് വെച്ചു. അപ്പോൾ വലിയ മെഷീനായതുകൊണ്ട് കുറച്ച് നേരം അതിനകത്ത് ഇട്ട് വെച്ചേച്ച് വന്നാൽ അത് നല്ല പോലെ അങ്ങ് പൊടിഞ്ഞോളും. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് നമ്മുടെ ഇലക്ഷൻ ദിവസമാണ്. അപ്പോൾ ഇലക്ഷന് സത്യം പറഞ്ഞാൽ ഇലക്ഷൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാം കഴിഞ്ഞ് തിരക്കെല്ലാം കഴിഞ്ഞ് എഡിറ്റ് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു സമയമാവും. അങ്ങനെ ഇന്ന് സാമ്പാറുള്ള കാരണം ഞാൻ മീൻ കിട്ടിയപ്പോൾ കരുതി കറി വെക്കണ്ട, അതിങ്ങ് കൊഴുവായിരുന്നു. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി നമ്മൾ പൊരിക്കാൻ നേരം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല കുശാലാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കുരുമുളക് പൊടിയും ഒരല്പം നല്ല തരിയുള്ള അരിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ്. അത് ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു കൊഴുവയുടെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മുള്ളും മുരിയത്തില്ല, അതുപോലെ തന്നെ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും പറയും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ കൊഴുവ ഫ്രൈ വേണമെന്ന്. അപ്പോൾ ഞാനെല്ലാം പുരട്ടി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചെറുതിന് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുത്തേ. അപ്പോൾ ചെറുത് ആ വെള്ളവും കൊണ്ട് നേരെ വെയിലത്ത് പോയി നിൽക്കുക. കണ്ണ് തെറ്റിയ വെളിയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാണ്, കാര്യം എങ്ങോട്ടാണ് തിരിയുന്നത്, ഈ പ്രായത്തിൻ്റെ പിന്നെ കാര്യം പറയണ്ടല്ലോ. അപ്പം അങ്ങനെ എങ്ങനെയൊക്കെ പിടിച്ച് കയറ്റി രണ്ട് വശവും ഡോറങ്ങ് അടച്ച് വെച്ച് പിന്നെ പെരക്കകത്തിടലാണ് പണി. അല്ലേ പിന്നെ ഈ വെയിലത്ത് നമ്മളും പുറകെ ഓടാൻ നിൽക്കണം. അങ്ങനെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പെരട്ടി ഒരു അരമണിക്കൂർ മാറ്റി വെച്ച കൊഴുവ അതിലെടുത്തിട്ടിട്ടുണ്ട്. കൊഴുവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുപ്പിൻ്റെ പുറമൊക്കെ പിന്നെ കാണാൻ നല്ല ശേലായിരിക്കും. ആ എണ്ണ ഇങ്ങനെ തെറിച്ച് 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 കിടക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഭാഗം കൊഴുവ അങ്ങനെ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ മതി. ഇല്ല നമ്മൾ വലിയ മറ്റേ കൊഴുവൻ ചട്ടിയിലൊക്കെ ഇടുവാണെങ്കിൽ ഒരുപാട് എണ്ണയുടെ ആവശ്യം വരും. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടെ അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഊരിയിടുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ പിടിക്കാതെ കൊഴുവ നല്ല ഒന്നൊന്നും തൊടാതെ നല്ല ഡ്രൈ ആയിട്ട് കിടക്കും.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് സാമ്പാറായതുകൊണ്ട് വേറെ കറിയും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പം അച്ചാറും പപ്പടവും നമ്മുടെ കൊഴുവ ഫ്രൈയും ചോറും സാമ്പാറുമാണ്. അപ്പോൾ കുശാലായില്ലേ. അപ്പോൾ 2 ദിവസം കൂടി ഇപ്പോൾ കലത്തിലാണ് ചോറ് വെപ്പ്. അപ്പോൾ കുക്കറിലെ പരിപാടിയില്ല, എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒരു തിള തിളച്ച് ഒന്ന് അടച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ചോറാകും. പിന്നെ ഒന്ന് ഒരൊറ്റ നമ്മൾ വടിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കിയാൽ മതി. അപ്പം ഞാനെല്ലാം റെഡിയായി ഇലക്ഷന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉച്ചക്ക് ആകുമ്പോഴത്തേക്കും ഒന്ന് തിരക്ക് കുറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചെന്നത്. പക്ഷേ നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഇപ്പം വെയിലാണ്, നമ്മൾ കരുതുന്ന പോലെ തന്നെ ആയിരിക്കില്ല ആൾക്കാർ കരുതുന്നത്. ഈ സമയത്ത് പോയാൽ ആളില്ല എന്ന് വിചാരിച്ചായിരിക്കും എല്ലാവരും വന്നത്. എന്തായാലും ചെന്ന് നിന്നപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ട്. എന്നാലും ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ പോസ്റ്റായിട്ട് നിന്ന്. അങ്ങനെ എന്നാലും നമ്മുടെ കയ്യിൽ ആ ഒരു വര വീണപ്പോഴത്തേക്കും എന്താ ഒരു സുഖമല്ലേ. പോണ്ട വെയിൽ പേടിച്ച് പോണ്ടെന്നൊക്കെ തീരുമാനിച്ചെങ്കിലും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും പോയില്ലെങ്കിൽ ഒരു വിഷമമാണ്. അങ്ങനെ അതും സാധിക്കും. അപ്പോൾ ചോറൊക്കെ തീറ്റ കഴിച്ച് പോകാമെന്ന് വെച്ചപ്പോൾ ഇച്ചിരി തുണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സെറ്റാക്കി ചെറുതിനെ ഒളിച്ചിട്ട് വേണം പോകാൻ. ഇല്ല നമ്മൾ താക്കോലെടുത്ത് ഞാൻ ഉടുപ്പിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ആശ നമ്മുടെ കൂടെ വരാൻ ഇറങ്ങും കേട്ടോ. ഇത് എക്സൽ ഉടുപ്പാണേ. ഞാനിത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എടുത്ത് വെച്ചാന്നറിയാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തെങ്കിലും അതെൻ്റെ ദേഹത്തോട്ട് കയറത്തില്ലായിരുന്നു, അല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഒഴിച്ച് മാറ്റി വെച്ചെങ്കിലും ഞാൻ ആർക്കും കൊടുക്കാതെ മാറ്റി വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ കുശുമ്പ് കൊണ്ട് മാറ്റി വെച്ചതാണ്. ആർക്കും കൊടുത്താൽ വല്ലവരൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്ക് എനിക്കൊരു സങ്കടമല്ലേ, ഞാൻ ആഗ്രഹിച്ചെടുത്ത ഉടുപ്പല്ലേ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച ഡ്രസ്സ് എനിക്കിപ്പോൾ 4-5 വർഷങ്ങൾക്ക് ശേഷം അത് സാധിച്ചിടാൻ. അപ്പോൾ അങ്ങനെ രാവിലെ ഇഡ്ഡലി കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ കരുതി ചോറെടുക്കണ്ട, സ്മൂത്തി കുടിക്കാന്ന്. അങ്ങനെ ഒരു പഴവും അല്പം പാപം നമ്മുടെ ഗുഡ് ലൈഫിൻ്റെ പാലില്ലായിരുന്നു, അല്പം മിൽമ പാലെടുത്ത് ഡൈല്യൂട്ടാക്കി എടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറ്. അതും കുടിച്ച് സെറ്റായി നമ്മളിത് ഓട്ടത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ തലേന്ന് ഹെൽമെറ്റ് മാറ്റി വെച്ചിട്ടാണ് എടുത്തത്. അങ്ങനെ ഓട്ടം കഴിഞ്ഞ് നീണ്ട നിര നിന്ന് ഓട്ടമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ ചായയുടെ സമയമായി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം ആ ക്യൂ എന്തോരം ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ തുണിയെല്ലാം ഇട്ടേച്ചാണ് പോയത്. അതുമൊക്കെ സെറ്റാക്കി വന്നതിന് ശേഷം ഞാനൊരു ഗ്രീൻ ടീയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഡിന്നറിനുള്ള നമുക്ക് ഇച്ചിരി പൊടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാഴ്സലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നേരം ഒരു നേരമായി. അങ്ങനെ ഞാൻ കരുതി ഉച്ചയ്ക്ക് എന്തായാലും മീൻ കറി വെച്ചില്ലെങ്കിൽ നമുക്ക് രാത്രിയിലത്തെ കാര്യമാണ് എന്ത് ചെയ്യുമെന്നുള്ളൊരു നെട്ടോട്ടമല്ലേ. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ അതായിരിക്കും. രാവിലത്തെയും രാത്രിയിലത്തെയും പ്രശ്നം എന്തുണ്ടാക്കാതെ പലഹാരം കഴിക്കുന്ന വീടുകളിലാണ് ഏറ്റവും വിഷയം. അങ്ങനെ ഞാനും കരുതി ഇച്ചിരി ചിക്കൻ വാങ്ങിക്കാൻ. അങ്ങനെ ചിക്കൻ വാങ്ങിച്ച് നമ്മുടെ സ്പെഷ്യൽ റൈസ് കൂടി അങ്ങോട്ട് വെച്ചു. അതാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടവുമാണ്, മോനിക്കും കഴിച്ചോളും, അവനും ഭയങ്കര ഇഷ്ടമാണ്. 2 വിസിൽ നമ്മുടെ പരിപാടിയും കഴിയും. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറക്കാതെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റാ.